ഓം സദ്ഗുരുവേ നമഃ. ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ അവധൂതന്മാരെ പറ്റി പറയുകയുണ്ടായി. നയനാസ്വാമി, മായിയമ്മ, പൂന്തുറ തക്കലേശ്വരൻ സ്വാമി, പൂന്തുറയുണ്ടായിരുന്ന പഴയ സ്വാമി, ഇവരെയെല്ലാം പറ്റി പറയുകയുണ്ടായി. പക്ഷേ എപ്പോഴാണ് ഇവർ നമ്മുടെ ഈ ഭക്തന്മാരെ അവരുടെ അടുത്തേക്ക് വിളിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ അങ്ങനെ തോന്നി പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് പ്രത്യേകമായ അനുഭൂതികളുണ്ടാവാൻ ചാൻസുണ്ട്. ഇന്നലെ പത്താ ഞാൻ പത്താമതയുമായിട്ട് എൻ്റെ സുഹൃത്ത് രാജേഷുമായി സ്വാമിയെ ഒന്ന് കാണണമെന്ന് തോന്നിയുണ്ടായി. അങ്ങനെ ഞാനും രാജേഷ് സാറുമായിട്ട് ഞാൻ തക്കലേശ്വരനെ കാണാനായിട്ട് പൂന്തുറ പോയി. അദ്ദേഹത്തിന് എപ്പോഴും പോകുമ്പോഴും നമ്മൾ സാമ്പ്രാണിത്തിരി വാങ്ങിച്ചേക്കും, അവിടെ കത്തിച്ച് വയ്ക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇതെല്ലാം വച്ച് തൊഴുതുകൊണ്ട് കുറച്ചു നേരം മണലിലൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ രാജേഷ് സാറിന് എന്തോ ഒരു ഉള്ളിനകത്തൊരു സന്തോഷവും ഒരു എന്ത് പറയണമെന്നറിയൂടാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രത്യേക ഈശ്വര കൃപ അദ്ദേഹത്തിന് അവിടെ ഉണ്ടാവുകയും അപ്പോഴവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ ഒരു വളരെ വർഷങ്ങൾക്ക് മുമ്പേ സ്വാമി ഉള്ളപ്പോഴേ വരുന്ന ഒരു അവിടെ ഇപ്പം ആശ്രമത്തിൽ കഴിയുന്ന ഒരു സ്വാമിയുമായിട്ട് സംസാരിക്കാൻ സാധിച്ചു. അപ്പം ഈ രാജേഷ് സാറിനെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിൽ അന്തർലീനമായിരിക്കുന്ന ഈ ദൈവിക ശക്തി അദ്ദേഹത്തിന് പോലും അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളിൽ എന്തോ ഒരു ഈശ്വരാംശമുണ്ട്, സംശയമൊന്നുമില്ല, അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പം നിങ്ങളെ മാനസികമായി ഇതുകൊണ്ടായി നിങ്ങൾ വന്നത്, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പവറ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചതിന് ഏറ്റവും വലിയ കാര്യമാണ്. കാര്യം നിങ്ങളിലുള്ള ഈശ്വരാംശം എന്താണെന്നും അത് എന്താണെന്നുള്ളത് ശരിക്കും മനസ്സിലാവാൻ ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് സാധിച്ചു. നിങ്ങളുടെ ഉള്ളിനകത്തുണ്ടായ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അനുഭൂതി എനിക്ക്, ഞാനിത് പറയുന്നെങ്കിലും അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കുകളാണ്. ആ ഇത് എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യം അദ്ദേഹത്തിന് തന്നെ അറിയാം. തക്കലേശ്വരൻ്റെ സമാധി ശിവക്ഷേത്രമാണ് അവിടെ. അവിടെ കാണുകയും അദ്ദേഹത്തിന് ഇപ്പം രാജേഷ് സാറിന് വളരെയധികം സന്തോഷമാവുകയും അവിടെ പോയതിന് ശേഷം ഒരു എന്ത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ആ സ്വാമിയുടെ ഇത് അവദാനങ്ങൾ വാഴ്ത്തുമ്പോൾ തന്നെ അദ്ദേഹത്തിന് വളരെയധികം സന്തോഷം തോന്നുകയും ചെയ്തു. ഇത് പറയാൻ കാര്യം ഭംഗിവാക്കുകൊണ്ട് പറഞ്ഞതല്ല, നമ്മുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ സത്യസന്ധമായി ആളുകൾ അറിയണം. പലരും പറയാറുണ്ട് അനുഭവിച്ച ആരുടെയും പറയരുതെന്ന്. ഒരിക്കലും ശരിയല്ല. അങ്ങനെ പറയുമ്പോഴേ നമുക്ക് ആ അവരുടെ പറ്റിയുള്ള പ്രസക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ആ സ്ഥാ ആ ക്ഷേത്രമായാലും ആശ്രമമായാലും അവിടെയെല്ലാം പുരോഗതി ഉണ്ടാവണമെങ്കിൽ നമ്മൾ നമ്മുടേതായ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ മറ്റ് ഭക്തന്മാരോട് പങ്കുവയ്ക്കുക തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കുണ്ടായ വേറൊരു അനുഭവം, അമൃതാനന്ദമയി അമ്മയെ ഞാൻ മുമ്പേ വളരെ മുമ്പേ തന്നെ കൂടെ കൂടെ കാണാനായിട്ട് കൊല്ലത്ത് പോവുമായിരുന്നു. അങ്ങനെ ഇരിക്കും ഒരു ജന്മദിനം ആഘോഷിക്കുന്ന സമയത്ത് അന്ന് ഇത്രയും ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അമ്മയെ കാണാനും ഭക്തന്മാരെല്ലാം വളരെ കുറവായിരുന്നു. ഞാനവിടെ യാദൃച്ഛികമായിട്ട് ചെന്നു. അമ്മയ്ക്ക് പൂർണ്ണകുംഭം കൊടുത്ത് അമ്മയെ സ്വീകരിക്കുന്ന സമയത്ത് എനിക്ക് അതിൽ ആ അവരുടെ കൂടെ എനിക്ക് മുൻപ് നിൽക്കാൻ സാധിച്ചു. അമ്മയുടെ ആശീർവാദം കിട്ടുകയും ചെയ്തു. ഞാനങ്ങ് അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞു വന്നു. ഇത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഞാനും എൻ്റെ ഭാര്യയും മകളുമായിട്ട് പുട്ട അമ്മയെ കാണാനായിട്ട് ആശ്രമത്തിൽ പോയി. കൊല്ലം ആശ്രമത്തിൽ ചെന്നു. ചെന്നിങ്ങനെ ക്യൂ നിൽക്കുന്ന സമയത്ത് എന്തോ എനിക്കപ്പോഴും എന്താണ് തോന്നിയത് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഒരു ഭക്തൻ അവിടെ അമ്മയുടെ കൂടെ നിന്ന് ഇങ്ങനെ ചെല്ലുന്ന ഭക്തരെ കഴുത്തിനെ കുഴി കുനിച്ചിങ്ങനെ വയ്ക്കും. അപ്പോൾ അമ്മ ബ്ലസ് ചെയ്തു. അപ്പോൾ എനിക്കിത് ടോക്കണൊക്കെ കറക്റ്റാണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കും പോയ ഇത്, പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയത് ഈ ഒരു മനുഷ്യനെ എന്തിനാ ഇങ്ങനെ കുനിച്ചു നിർത്തി നോക്കുന്നത്, അതിൻ്റെ വല്ല കാര്യമുണ്ടോ? അമ്മയ്ക്ക് മനുഷ്യ നമ്മൾ അറിഞ്ഞൂടെ, മനസ്സറിഞ്ഞൂടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഭാര്യയോട് പറഞ്ഞു, ഞാൻ എന്തായാലും കാണുന്നില്ല, ഞാൻ ഇനി ദർശനത്തിന് വരുന്നില്ല, നീ നിങ്ങൾ പോകാൻ പറഞ്ഞു. അവർ ദർശനത്തിന് പോയി അമ്മയെ കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ മാറി നിൽക്കേ. അന്ന് ദർശനമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഭക്ഷണം പോലും കിട്ടാതെ തിരുവനന്തപുരത്ത് വന്ന് എത്തേണ്ട ഒരവസ്ഥയുണ്ടായി. എന്തോ എന്താണെന്ന് എന്ത് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അമ്മ തിരുവനന്തപുരത്ത് വന്ന് ദർശനം നടന്നു. ഞാൻ പോണില്ല എന്ന് പറഞ്ഞു ആ സമയത്ത്. അപ്പം കൈമനത്ത് പോണില്ല എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പം അമ്മ പോകുന്നതിൻ്റെ മന മതിയായി. ഇത് ദർശനം കഴിഞ്ഞ് ലാസ്റ്റ് ദിവസം എനിക്ക് രാത്രിയായപ്പോൾ ഉറങ്ങാൻ സാധിച്ചില്ല. അമ്മയെ കാണണമെന്നൊരു തോന്നലുണ്ടായി. ഞാനങ്ങനെ രാവിലെ തന്നെ പോയി ടോക്കൺ വാങ്ങിച്ച് ക്യൂ നിന്ന് അമ്മയുടെ അടുത്തെത്തിയപ്പോൾ അമ്മ അവിടെ നിൽക്കുന്ന ആ ആളുടെ പറഞ്ഞു, മാറിയിരിക്കാൻ പറയാം എൻ്റെ കൂടെ. മാറി നിന്നു. മാറി നിന്ന് കഴിഞ്ഞു കുറേ നേരം അമ്മയെ നോക്കിക്കൊണ്ട് ഞാൻ നിൽക്കുക.
അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ടിട്ട് നോക്കുക തന്നെ. ഒരു പത്ത് പതിനഞ്ച് ആണുങ്ങളും പെണ്ണുങ്ങളുമുള്ള ഭക്തരെ അമ്മയുടെ ദർശനം കഴിഞ്ഞ് മാറുന്നവരെ എന്നെ അവിടെ നിർത്തിയിരുന്നു. അവസാനം പറഞ്ഞു, ആ ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്നു. എന്നെ പെറ്റ അമ്മ എങ്ങനെയാണോ വാരിപ്പുണർന്ന് കെട്ടിപ്പിടിച്ച് എന്നിട്ട് നീ എന്നെ കണ്ടോ കണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറ്റി വിളിച്ച് കരഞ്ഞുപോയി. അതെല്ലാം സ്ക്രീനിൽ കാണുമായിരിക്കും. ഞാനങ്ങ് കരഞ്ഞുപോയി അമ്മ. കാരണം നമ്മളിതെല്ലാം പറഞ്ഞെങ്കിലും അവർക്കൊക്കെ ഈ ഭയങ്കരമായ ദിവ്യജ്ഞാനമുള്ളവരാണ്. അവർ എന്നെ കണ്ടു കഴിഞ്ഞു, ഞാനിത് പറഞ്ഞതും കേട്ടതുമൊക്കെ. അപ്പം പലരും ഞാനിതിങ്ങനെ എപ്പിസോഡിൽ പറയുമ്പോൾ വിചാരിക്കും, ഇങ്ങേർക്ക് മാത്രമേ ഇങ്ങനെ അനുഭവം ഉണ്ടായുള്ളൂ, ഇയാൾക്ക് മാത്രമേ അനുഭവം ഉണ്ടായുള്ളൂ, വേറെ ആർക്കും അനുഭവം ഉണ്ടായില്ലേ എന്ന് ചോദിക്കും. പക്ഷെ അനുഭവം ഒരിക്കലും പറയാതിരിക്കാൻ പറ്റില്ല. അത്ര ദിവ്യത്വമുള്ള ആൾക്കാരാണ് അവരെല്ലാം. കാരണം ഈ അമ്മ നയനാസ്വാമിയെ കാണാൻ ചെന്നപ്പോഴേ മരുത്തോമലയിൽ ചെന്നപ്പം അമ്മയെ കാളി എന്നാണ് പറഞ്ഞ സ്വാമി, കാളി പോയെന്നാണ്. കാളി എന്ന് പറഞ്ഞാൽ അമ്മ യഥാർത്ഥ കാളി ദേവിയായിട്ടാണ് അദ്ദേഹം കണ്ടത്. അത്രമാത്രം ദിവ്യത്വമുള്ള വ്യക്തികളാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ. ശരിക്കും നമ്മുടെ ആളുകൾക്ക് അനുഗ്രഹം കൊടുത്ത് ദൈവാധീനത്തോടുകൂടി അമ്മ ആളുകളെ പറഞ്ഞയക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആരെ ആരെ പലരും തള്ളി പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞ്. ഒരിക്കലും തള്ളി പറയേണ്ട കാര്യമില്ല. അവർക്കെന്തെങ്കിലും ശക്തി ഉണ്ടായിരിക്കും. അല്ല എങ്കിൽ ഇന്നും ഇത്രയും ആളുകൾ വരിക, വിദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ വരുന്നു, അവരെ അമ്മയെ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു. അതുകൊണ്ടാണ് എനിക്ക് അമ്മയെപ്പറ്റി പറയാനുള്ള വേറെ കാര്യങ്ങളുണ്ട്, ഞാൻ പിന്നെ ഒരു എപ്പിസോഡിൽ പറയാം.